വിളി നിലവിളക്ക് ഉച്ചയ്ക്ക് സന്ധ്യയ്ക്കും നാമജപം ഹരിനാമജപം. വാ അന്നൂട്ടി, അന്നൂട്ടി വാ. ഇവിടെ കുറേ വലിയ വലിയ സാധനങ്ങളൊക്കെ കാണാണ്ട്. ഏയ് അല്ലല്ലല്ല,
That stone right there.
എനിക്കറിയില്ല, എനിക്കറിയില്ലടാ. ഇതിന്റെ പവലിയൻ കണ്ട ഇവിടുത്തെ കണ്ടാ?
ആരാ ആയിരുന്നു അറിയില്ല.
നമുക്ക് നോക്കാലോ monalisa ആരായിരുന്നു എന്ന്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും.
നല്ല ആരാ
monalisa ആരാന്നല്ലേ നമുക്കറിയണ്ടേ. ആ പെയിന്റിങ്ങിന്റെ എന്താണ് നമുക്കറിയേണ്ടത്?
ടീച്ചറായിരുന്നു. അല്ല,
എന്തായിരുന്നു ആ പെയിന്റിങ്, അതാണ് നമുക്കറിയേണ്ടത്.
എന്താ പണി ജോലി?
എങ്ങനെയാണ് ആ പെയിന്റിങ് വരച്ചേ?
അയ്യോ,
കൈകൊണ്ടാന്നല്ല പറഞ്ഞേ. ആ പെയിന്റിങ് എങ്ങനെയാണ് ആ പെയിന്റിങ്ങിനെ ഇത്ര ലോകപ്രസിദ്ധമായത്, അതാണ് നമുക്കറിയേണ്ടത്. അല്ലാണ്ട് ആ പെണ്ണ് എന്തായിരുന്നു നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോഴേ കയറി കഴിഞ്ഞു ക്യൂവിൽ. ഇതിപ്പോൾ ആ കാണുന്നത് 3 മണിയുടെ ക്യൂവാ. ഇതാ നിൽക്കണത് 4 മണിയുടെ ക്യൂവാ. നമ്മൾ നിൽക്കണ 3:30 ക്യൂവാ. ഈ ക്യൂ നോക്കി ആൾക്കാർ നോക്കിയത് ഇതിന് മാത്രം കാണണമെന്ന് എനിക്കറിയില്ല. ഇത്രയധികം കാണാണ്ട്. അവിടെ എഴുതിയിട്ടുണ്ട് ലൗറയുടെ മ്യൂസിയം എന്ന് എഴുതി, മ്യൂസിയം ടു ലൗറേന്ന് എഴുതിയിട്ടുണ്ട്. എന്നാലും പോയി നോക്കാം ഉള്ളിലേക്ക് എങ്ങനെയുണ്ടെന്ന്. ഇത് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടേ, നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ എന്നെ ഇടയ്ക്കിടെ തല്ലുവിടുന്നുണ്ട് കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് തല്ലുവിടുന്നുണ്ട്.
അല്ല, ഞങ്ങള് സ്ലോ മോഷൻ കളിക്കും. ഞങ്ങളുടെ ജീവിതത്തിലല്ല സ്ലോ മോഷൻ തന്നെയാണ് നടക്കാൻ.
സ്ലോ മോഷൻ കളിച്ച് കളിച്ച് നടക്കുക അവര്. ഇടയ്ക്കിടയ്ക്ക് തല്ലുണ്ട്, കളിച്ച് കളിച്ച് ഇടയ്ക്ക് തല്ലുവിടും ചെയ്യും. വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വാ. ഇതാണ് പിരമിഡിൻ്റെ പോലെ ഉണ്ടാക്കണ. പിരമിഡാണ് ശരിക്ക്. ഇവിടെ എഴുതിയിട്ടുണ്ട്, നോക്കാം നമുക്ക് എങ്ങനെയാലും. ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റെ അഭിപ്രായ പ്രകാരം ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം, കാരണം അതിൻ്റെ ഉള്ള ആൾക്കാർ നടക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട വരും തോന്നും.
നീ അടിക്കണം.
നല്ല വലിയ ഏരിയ കേട്ടത്, നല്ല ഏരിയ ഉണ്ടത്.
പക്ഷെ ആ ബിൽഡിംഗൊക്കെ തൊട്ടേ പണിതിട്ടുണ്ടല്ലേ അവര്?
പിന്നെ സൂപ്പറായിട്ട് പണിതുണ്ട്. അതിൻ്റെ കൊത്തുപണികളൊക്കെ ഉണ്ടാ, അത് കല്ലുമ്മേ കൊത്തിയാണ് ശരിക്ക്.
പവലിയോൺ റിച്ചലിയോ എന്നാ എന്തോ എഴുതിയിട്ടുണ്ട്, അവരുടെ ഭാഷയല്ലേ. ഞങ്ങളങ്ങനെ ഇതിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഉള്ളിൽ കയറാൻ പോവാണ്. ഉള്ളിൽ കയറുമ്പോൾ കാണാട്ടാ നമുക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് സ്കാൻ ഒക്കെ ചെയ്യണം ടിക്കറ്റ്. ഇതിപ്പോൾ ഇതാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ മുമ്പാകും കണ്ട മുമ്പത്തെ നമ്മൾ എന്താ അവിടെ നിന്ന് എത്തി നടന്നിട്ട് അവിടെ നിന്ന് നടന്ന് നമ്മളിപ്പോൾ ഇവിടെ എത്തി.
ക്യൂല്
ക്യൂവിൽ കുറേ നേരം നിന്നു. ഇനി അവിടെ എഴുതിയിട്ടുണ്ട് കണ്ട. ഇതാണ് കാണാൻ പോണേ. ഇതാണ് നമുക്ക് അവിടെ കാണാനുള്ളത്. പക്ഷെ ഇത് ഒറിജിനൽ അല്ല, ഇത് ഒറിജിനൽ അതിൻ്റെ ഫ്ലെക്സ് വെച്ചാണതാ. ഇതാണ് അതിൻ്റെ മ്യൂസിയത്തിൻ്റെ ഉൾഭാഗം കണ്ടേ.
ഇതെന്തിട്ട് പക്ഷെ ഇത്
ആ ഇതൊരു ഭയങ്കരമായില്ലേ. ഇതല്ല അതിൻ്റെ ഉള്ളിലേക്ക് പോണടാ. ഇതാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പുറത്തിരിക്കുന്നത്. ഇതിപ്പോൾ അണ്ടർഗ്രൗണ്ടിലെത്തി നമ്മൾ. ഇതാണ് മ്യൂസിയത്തിൻ്റെ ഉൾഭാഗം. നിൽക്കണില്ല. നമ്മളൊരു ഐഡിയ ഇല്ലാണ്ടാ നടക്കണേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കാ പോകണ്ടെന്നൊരു ഐഡിയ ഇല്ല. ആ വലിയൊരു ഇവിടുന്ന് ഓരോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്, എന്തോ ഒരു വലിയ സ്ഥലത്ത്. ഇവിടുന്ന് എങ്ങടെ പോകണ്ടെന്ന് അറിയില്ല. ചിലപ്പോൾ ഇവിടേക്ക് തന്നെ ആയിരിക്കും തോന്നുന്നു. നോക്കാം. ഇവിടെ ക്യൂ കാണാണ്ട് ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. എന്തായാലും പോയി നോക്കാം. ഇപ്പൊ നമ്മളെ അതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടാ. ഇതിപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ പോണ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കാണാൻ പോണ സ്ഥലങ്ങളാണ്. പെയിൻറ്റിങ്സ് കണ്ട, പെയിൻറ്റിങ്സ് കാണിച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കാണിച്ചത് ഗലറി, ഫ്രഞ്ച് ക്രൗൺ ജെൽസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്ലാമിക് ആർട്ട്, പിന്നെ പെയിൻറ്റിങ്സ്, പിന്നെയും പെയിൻറ്റിങ്സ് തന്നെയാണ്. ചിലപ്പോൾ sculptures, art of Africa, Asia, Oceania and America, അത്രയും കാര്യങ്ങളാണ് കാണിച്ചത് കേട്ടാ. നമുക്ക് ഉള്ളിൽ പോവാം.
നമ്മളിപ്പോൾ മോണാലിസയുടെ ചിത്രത്തിൻ്റെ അവിടെ കാണിക്കണ്ട കണ്ട മോണാലിസയുടെ ചിത്രം ഇവിടെയാണ് നേരിട്ട് കാണിക്കണേ. ഒരു കോണിയുണ്ട്, കയറിപ്പോയി നോക്കി നോക്കാം എങ്ങനെയാണ്.
ലിഫ്റ്റ് ഉണ്ട്.
ആ ലിഫ്റ്റിൻ്റെ ആവശ്യമില്ല, അത് വയ്യാത്ത ആൾക്കാർക്കല്ലേ, നമുക്ക് വയ്യ ഈ ഇല്ല തൽക്കാലം.
വയ്യാത്തവർക്കൊക്കെ.
ഒരു സ്കൾപ്ചർ കാണുന്നുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻസിയറി മാർക്ക് ഡി, തുടരരുത് എന്നെ കുട്ടി തുടരരുത്, ലക്കേറി എന്ന് പറഞ്ഞ എന്തൊരു ആളുടെ പേര് ഇതാണ്. ശിലകളാണ്. മുന്നോട്ട് അവിടെയുണ്ട്.
ചേട്ടൻ നിന്നേ.
വേറൊരു വലിയ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു കോണി കാണാണ്ട് അവിടെ നമുക്ക്.
കയ്യൂല.
കയ്യുമില്ല തലയില്ല, മാലാഖയാണ്, പക്ഷേ പൂർത്തിയാക്കാത്തത്. നമുക്ക് വലത്ത് വശത്തോടെ പോയിട്ട് തിരിച്ചു വരാം.
No están viendo la historia, pero le debemos de decir, aquí está.
നോക്കി ഈ പിക്ചർ.
എഴുതാൻ മനസ്സിലാവണില്ല, ഇത് ഫ്രഞ്ചിൽ എഴുതി വെച്ചാണ്, ഫ്രഞ്ചിൽ എഴുതി വെച്ചാണ്, ഒക്കെ നമുക്ക് മനസ്സിലാവാത്ത പോലെ എഴുതി വെച്ചാണ്.
ലൈയൂസേ ലൈസേ.
I to created with support of Laurel group, അങ്ങനെ എന്തൊരു ആണ് എഴുതി വെച്ചാണ്. അടർന്ന് പോയിട്ടുണ്ട്, അടർന്ന് പോയിട്ടുണ്ട് ഉള്ളത്.
ഈ അടുത്ത പിക്ചർ
അതങ്ങനെ ഇവിടെ കൊണ്ടുവച്ചാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ഏത്?
ഇത് ഒറിജിനൽ പെയിൻ്റ് ആടി. ഒറിജിനൽ പെയിൻറ്റിനെ അവരവിടെ ഇവിടെ കൊണ്ടുവച്ചേക്കുക. പണ്ടത്തെ പെയിൻ്റല്ലേ, എത്ര കൊല്ലം മുമ്പത്തല്ലേ, അതാണ് അങ്ങനെ അങ്ങനെ
ഇളകി തുടങ്ങി.
അടർന്നു പോയിട്ടുണ്ട്. അതെ, ഇത്രയും ഒറിജിനാലിറ്റിയുള്ള ചായക്കൂട്ടോളായിരിക്കും എന്നാണ് ഞാൻ പറയണത്. ജീസസിൻ്റെ പടമുണ്ട്, തമ്പാച്ചൻ്റെ, യേശുവിൻ്റെ പടമുണ്ട്. ഇവിടെ 1520-ലുണ്ടായ 1520-ൽ ഉണ്ടായ പടം,
അല്ലേ?
വരച്ച പടമാണ് ഇത്. 1520-കളിൽ തന്നെ വരച്ച അടുത്ത പടമാണ്. മാതാവ് ഔസേപ്പിതാവൊക്കെ ആയിട്ട് നിൽക്കണ ഒരു ഫോട്ടോയാണ്. അതിൻ്റെ ഉള്ളിൽ ഉണ്ണിയായിട്ടുള്ള യേശുവിനെ കാണാം. അതുപോലെ തന്നെ ഉണ്ണിയായ യേശുവിനെ മുടക്കി ശിമയോൻ്റെ അരികിൽ കൊണ്ടാക്കണതാണ് കാണിച്ചാണ്. 40 ദിവസം ഉണ്ണീശോനെ ദേവാലയത്തിൽ കാഴ്ച വെച്ചെന്ന് പറയില്ലേ, ആ സംഭവമാണ് ചിത്രീകരിച്ചാണ്. ഇതിൻ്റെ ഡേറ്റും സെയിം ഡേറ്റിലാണ് കണ്ട. 3 ഓ അതല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റി. 3 kings come to adore new born Christ. അതായത് ശമയോനെ സംഭവമല്ല, ഉണ്ണീശ്വരെ കാണാൻ 3 രാജാക്കന്മാർ വന്നതാണ് കാണുന്നത് കേട്ടോ. രാജാക്കന്മാർ വന്നതാണ് കാണിക്കുന്നത്. കുന്തിരിക്കും മീറൊക്കെ ആയിട്ട് കൊണ്ടുവന്നത്. 1330 വരച്ച പാടാട്ടത്. 1330 വരച്ചത്. യേശുവിൻ്റെ തൂങ്ങപ്പെട്ട രൂപം വച്ചിട്ടിവിടെ ഇതൊക്കെ പടം വരച്ചേക്കണ തന്നെയാ കേട്ടോ, വരച്ചേക്കണ തന്നെയാണ്. ഇതിൻ്റെ വർഷം നമ്മൾ പറഞ്ഞത് അവർ 1310. 1310 സെയിൻറ്റ് ഫ്രാൻസിസ് അസിസിയുടെ ഫോട്ടോ കേട്ടോ. 1151 വരച്ചത് സെയിൻറ്റ് ഫ്രാൻസിസ് അസിസിയുടെ ഫോട്ടോ. പടം വരച്ചേക്കണാണ്. അതുപോലെ ഈശോൻ്റെ പടം വരച്ചേക്കണതാണ്. കാണാ അതിൻ്റെ ഇയർ 1335 ഇയർ. വിർജിൻ മേരിയുടെ 1380 ഈ പടം വരച്ചാണ്. ഇതിൻ്റെ മുകളിൽ കാണിച്ചു വെച്ചിട്ടുണ്ട് അവർ, ബിൽഡിങ്ങിൻ്റെ മുകളിൽ. മുകളിൽ കാണിച്ചു വെച്ചിട്ടുണ്ടോ? എന്തിട്ടാ രസം. 4 മാലകന്മാർ ഉണ്ണീഷൻ്റെ ചുറ്റിനും നിൽക്കണ ഒരു ഫോട്ടോയാണ് വരച്ചാണ്. അത് 1450, 1450. എല്ലാത്തിൻ്റെയും കൊല്ലം നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. 1450 വരച്ച പടങ്ങളാണ്. ഇതും അതന്നെ കൊല്ലം സെയിം കൊല്ലം തന്നെ 1450, 55, 50, 47 ആ കൊല്ലങ്ങളിലാണ് ഇതൊക്കെ വരച്ചത്. അതുപോലെ തന്നെ യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കഴിഞ്ഞിട്ട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇത് യേശുവിൻ്റെയും മാതാവിൻ്റെയും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലും ഇവർ ഇതിൽ ചിത്രീകരിച്ചാണ്. ഔസേപ്പ് പിതാവ്, മാതാവ്, ഉണ്ണീശോ, അതിൻ്റെ കാര്യങ്ങളാണ് അവർ ഇതെല്ലാത്തിലും ചിത്രീകരിച്ചത്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്.
പിന്നെ ഇതിന് ഈ പെയിൻറ്റിങ്ങിനൊക്കെ കറക്റ്റ് നല്ല വ്യത്യാസങ്ങളുണ്ടെന്നാണ് പറയണത്. ഓരോ പെയിൻറ്റിങ്ങും ഓരോ രീതിയിലാണ് ഇവർ ചായങ്ങൾ തേച്ചേക്കണതെന്നാണ് പറയണത്. മോണാലിസയുടെ ഇത് പറയുന്നുണ്ട്. ഇവിടെ ആൾക്കാർക്ക് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർക്ക് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മോണാലിസയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് മോണാലിസയുടെ. നോക്കി നോക്കി, മോണാലിസയുടെ ഇത് ഇവിടെ നിന്നാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ 710 കാണിക്കുന്നുണ്ട്. 1496 ഇതെല്ലാതും ഒരു 1500-ന് മുമ്പുള്ള ഫോട്ടോകളല്ലാതും പിക്ചേഴ്സാണ് മൊത്തം വരച്ചത്. നമ്മുടെ സെന്റ് സെബാസ്റ്റ്യാനോസ് പുണ്യാളെ, സെബാസ്റ്റ്യാനോസ് പുണ്യാളനെ അമ്പേറ്റ കാണിച്ചു കാണാം കേട്ടാ. ഇത് ഇംഗ്ലീഷിലത്തെ ഒരു ഇതിൻ്റെ മ്യൂസിയത്തിൻ്റെ ഡീറ്റെയിൽസാണ് കാണിച്ചു കാണാൻ. ആ സെന്റ് സെബാസ്റ്റ്യാനോസ് പുണ്യാളനെ, സെബാസ്റ്റ്യാനോസ് പുണ്യാളൻ ഡേ നല്ലൊരു ഇതാണിത്. ഉണ്ണീശോ പാല് കുടിക്കണ കേട്ടാ. ഉണ്ണീശോ മാതാവിൻ്റെ പാല് കുടിക്കണ ഫോട്ടോ, പാല് കുടിക്കണ ഫോട്ടോ. അതൊക്കെ പാല് കുടിക്കണ തന്നെയാ. വെച്ചോ വെച്ചോ. കുഞ്ഞുമായിട്ട് പാല് കുടിക്കണം. കുഞ്ഞുമായിട്ട് 1500-ൽ കുറച്ച് പടാന്നാലോചിക്കണം, ആണ് അതിൻ്റെ വ്യത്യാസം.
അതൊക്കെ എന്തോ ഭയങ്കര ബുക്ക് എന്തോ വായിക്കണു.
ഇതൊക്കെ അങ്ങനത്തെ ഫോട്ടോകളാ. ഇവിടെ ഇതുപോലെ ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട് കേട്ടാ. ഇത് ഓരോന്നോരോന്ന് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. ജസ്റ്റ് ഒരു ഓടിച്ച് കാണിക്കാം നമുക്ക്. എല്ലാതും ഈ 1500-ന് മുകളിൽ പഴക്കമുള്ള പിക്ചേഴ്സാണ് ഒരുവിധം എല്ലാതും. ഒന്നിനും അതിന് ശേഷമുള്ള പിക്ചേഴ്സ് കുറവാണ്. എല്ലാതും ഈ യേശുവിൻ്റെ സംബന്ധിച്ച അല്ലെങ്കിൽ മാതാവിനെ സംബന്ധിച്ച അല്ലെങ്കിൽ ഔസേപ്പിതാവിനെ സംബന്ധിച്ച പിക്ചേഴ്സാണ് കംപ്ലീറ്റ്. എല്ലാതും ക്രിസ്തീയ, അതായത് France എന്ന് പറയുമ്പോൾ അങ്ങനത്തെ കൺട്രികളാണല്ലോ അത് കിട്ടാൻ. എല്ലാതും അങ്ങനത്തെ പിക്ചേഴ്സാണ്. പിന്നെ എല്ലാ പെയിൻറ്റിങ്ങിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ചായക്കൂട്ടുകളുണ്ടാണ് ഉണ്ടാക്കിയത്, ആണ് മെയിൻ പ്രത്യേകത. എല്ലാതും അങ്ങനത്തെ തന്നെ പിക്ചേഴ്സ്.
ഇനി നമ്മുടെ മോണാലിസയുടെ അവിടെ നിന്ന് ഒരു ഏരോ മാർക്കറ്റുണ്ട്. ഏരോ മാർക്കറ്റുണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോണേ. ഇവിടെ ആയിരിക്കണം ചിലപ്പോൾ ഈ പിക്ചറുള്ളത്. മോണാലിസയുടെ പിക്ചർ അവിടെ കാണും. ഞാൻ കണ്ടു, സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണിക്കാം. ഇവിടെ ഒരു കുന്ന ആൾക്കാരുണ്ട്, നിറച്ച ആൾക്കാരുണ്ട്, നിറച്ച ആൾക്കാരുണ്ട്. ഇവിടെ യേശു മറ്റേ ഒരു യഹൂദ പ്രമാണിയുടെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണതില്ലേ, അതിനാണ് ചിത്രീകരിച്ചാണ് അത് കേട്ടാ. യേശു നടുവിലിരിക്കണേ, അതിൻ്റെ ഉള്ളിൽ പിക്ചർ ഉണ്ടാക്കിയാണ്. ഇതോരോ അതുപോലത്തെ ഓരോരോ പെയിൻറ്റിങ്ങുകളാണ്. നമ്മൾ പറഞ്ഞ മോണാലിസയുടെ പിക്ചറിൽ കാണണം കേട്ടാ. ഒന്നുകൂടെ അടുത്ത് കാണാൻ പറ്റും. ഞാൻ പിക്ചർ കുറച്ചുകൂടി മാറ്റിട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടിടാം, പിക്ചർ ഇടാം.
That's it, please. Avancez, s'il vous plaît. Thank you.
Picture ഇടാം. ഇതാണ് പിക്ചർ. അവർ ആൾക്കാരെ കാണിക്കുന്നത്
Stand back, please.
പറയുന്നുണ്ട്. ഇതാണ് സംഭവം മോണാലിസയുടെ പിക്ചർ. ഇതൊക്കെ ഇവിടുത്തെ ഓരോ പ്രഭുക്കന്മാരുടെ ഫോട്ടോ കേട്ടോ. പോൾ ഡെലാ എന്തോ പേര്, 1797 ആളുടെ പേരാണ്. അങ്ങനെ ഒരുപാട് ഫോട്ടോകളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ റാണി ലക്ഷ്മി ബായി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, വരച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫുള്ള് ഫോട്ടോകളും കണ്ട, കംപ്ലീറ്റ് ഫോട്ടോകളാ. ഒരു ഇമേജ് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട് കണ്ട, രാജ്ഞീനെ അവരോധിക്കണത്, രാജ്ഞീനെ അവരോധിക്കണ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ട്. അതൊക്കെയാണ് യുദ്ധത്തിൻ്റെ ഒരു ഇമേജാണ് ഇവിടെ വരച്ചേ, യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ മുകളിലേക്കുണ്ട്, പക്ഷെ അതിപ്പോൾ അടച്ചിട്ടേക്ക. ഇതാണ് നമ്മൾ കയറി വന്ന സ്ഥലം. അവിടെ നിന്ന് കയറി വന്നേ ഇപ്പം ഇത് ഫുള്ള്. ഇവിടെ ഉണ്ടാക്കിയ ആൻറ്റി കളക്ഷനുകളാണ് കേട്ടോ. അതായത് പണ്ട് കാലത്ത് 3200 BC use ചെയ്തിരുന്ന സാധനങ്ങളാക്കി പാത്രങ്ങളൊക്കെയാണ് കേട്ടത്. ഇത് ഓരോരോ സാധനങ്ങൾ എന്തോ കയ്യിലൊക്കെയാന്നുണ്ട്, സ്പൂണും അങ്ങനെ സാധനങ്ങളാണ്. ഇത് 1600-കളിലുണ്ടാക്കിയത്. ഇതിൻ്റെ കൊല്ലൊക്കെ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്. പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പത്തായപ്പെട്ടി, അതുപോലെ തന്നെ തുണിട്ടാക്കിക്കുന്ന ഉപകരണങ്ങളൊക്കെയാണ് ഉണ്ടത്. മഗ്ഗോള് വലിയ ചെരുവം കണ്ട, വലിയ ജാറോള്, വൈനൊക്കെ ഇട്ട് വെച്ചിരുന്നായിരിക്കണം മിക്കതും. അതുമേ ഉണ്ട് ഈ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കണ്ട. കുറിച്ചുള്ള കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മോണാലിസേനെ സംബന്ധിച്ചിടത്തിട്ട്. ഒരുപാട് ഭാഷകളുടെ പുസ്തകങ്ങളുണ്ട്, പല ഭാഷകളിലുണ്ടത്. ചൈനീസിലുണ്ട്, ജപ്പാനീസിലുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ മൊണാലിസേനെ കാണാൻ പോയ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാലൊക്കെ കാഴ്ചു വയ്യാണ്ടായി തുടങ്ങി, കുറേ നടന്നു.
കൊറേ നടന്നു.
അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.